ലോക്‌സഭയിൽ പ്രധാനമന്ത്രിക്കെതിരെ ആഞ്ഞടിച്ച് രാഹുൽ ഗാന്ധി. നരേന്ദ്രമോദിയെ മന്ത്രിമാർ പേടിക്കുന്നു. ഈ ഭയം ഭരണത്തെ ബാധിക്കുന്നുവെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. രാജ്യത്തിന്റേത് ചക്രവ്യൂഹത്തിൽ അകപ്പെട്ട അഭിമന്യുവിന്റെ അവസ്ഥയെന്നും രാഹുൽ വിമർശിച്ചു.
One man is allowed to dream to be Prime Minister. If the defense minister decides he wants to be Prime Minister, there's a big problem, there is fear. Why is this fear spreading so deeply? So this fear has been spread throughout the country, and the question I was asking myself was, why is it that my friends in the B J P are terrified, the ministers are terrified, the farmers of India are terrified? Kurukshetra में एक युवा को, अभिमन्यु को, छह लोगों ने चक्रव्यूह में मारा था। तो जो चक्रव्यूह होता है स्पीकर सर, वो लोटस के शेप में होता है, कमल के फूल के शेप में होता है। इक्कीसवीं सदी में सर एक नया चक्रव्यूह तैयार हुआ है और उसका चिन्ह प्रधानमंत्री जी अपनी छाती पर लग के लगा के चलते हैं। सर।
കൂടുതൽ വിവരങ്ങൾ നൽകാൻ മേഘ്ന മുരളി നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. മേഘ്ന, ബജറ്റ് ചർച്ചയിൽ പാർലമെന്റിൽ വലിയ രീതിയിലുള്ള ബഹളമൊക്കെയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്കെതിരെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചു. നരേന്ദ്രമോദിയെ മന്ത്രിമാർ പേടിക്കുന്നു എന്നുള്ള തരത്തിലൊക്കെ വാക്കുകളുണ്ടായിരുന്നു. എന്തൊക്കെയാണ് രാഹുൽ ഗാന്ധിയുടെ വാക്കുകൾ?
ശ്രുതി, രാഹുൽ ഗാന്ധി ലോക്സഭയിൽ സംസാരിച്ചു കഴിഞ്ഞു. ഏകദേശം നാൽപ്പത് മിനിറ്റാണ് ബജറ്റിനെ കുറിച്ച് ബജറ്റ് ചർച്ചയിൽ രാഹുൽ ഗാന്ധി സംസാരിച്ചത്. ഈ സംസാരിച്ചതിലുടനീളം ശക്തമായ വാക്പോര്, ഭരണപക്ഷ പ്രതിപക്ഷ വാക്പോരാണ് സഭയിൽ ഉണ്ടായിട്ടുള്ളത്. അതിൽ രാഹുൽ ഗാന്ധി തുടങ്ങിയത് മുതൽ ചക്രവ്യൂഹത്തെ ഉദ്ധരിച്ചുകൊണ്ടാണ് രാഹുൽ ഗാന്ധി സഭയിൽ ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ തുടങ്ങിയത്. ഒടുവിൽ അവസാനിക്കുന്നത് വരെ സഭയിൽ വാക്പോരുണ്ടാകുന്നു. അടിക്കടി സ്പീക്കർ ഈ ഒരു വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് സംസാരിക്കുകയും ചെയ്യുന്ന ഒരു കാഴ്ചയാണ് സഭയിൽ നിന്ന് കണ്ടത്. അതിൽ പ്രധാനമായും ഇതിനെക്കുറിച്ച് രാഹുൽ ഗാന്ധി സംസാരിക്കാൻ തുടങ്ങിയത് ബജറ്റിനെ കുറിച്ച് ചക്രവ്യൂഹത്തിൽപ്പെട്ട അഭിമന്യുവിനെ ഉദ്ധരിച്ചുകൊണ്ട് സംസാരിക്കാം എന്നുള്ളതാണ് രാഹുൽ ഗാന്ധി തുടങ്ങി വെച്ചത്. അവ ഒടുവിൽ അവസാനിപ്പിക്കുന്നത് ബി ജെ പിക്ക് കഴിയില്ലെങ്കിൽ, എൻ ഡി എ മുന്നണിക്ക് കഴിയില്ലെങ്കിൽ അത് ഇന്ത്യ മുന്നണിക്ക് വിട്ടു നൽകൂ, ഇന്ത്യ മുന്നണി ഭരിക്കാം എന്നുള്ള കാര്യം കൂടി പറഞ്ഞുകൊണ്ടാണ് രാഹുൽ ഗാന്ധി ഈ ബജറ്റ് ചർച്ചയിൽ സംസാരിച്ച് സംസാരം അവസാനിപ്പിക്കുന്നതും. അതിൽ പ്രധാനമായും നരേന്ദ്രമോദി, പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്കെതിരെ രൂക്ഷമായ ഭാഷയിൽ വിമർശനമാണ് ഉന്നയിച്ചിട്ടുള്ളത്. അതിൽ പ്രധാനമന്ത്രി മന്ത്രി പ്രധാനമന്ത്രിയെ മറ്റു മന്ത്രിമാർക്ക് ഭയമാണ്, ഈ ഭയം മറ്റു വകുപ്പുകളെയും ബാധിക്കുന്നുണ്ട്. അങ്ങനെ ഒരു ചക്രവ്യൂഹത്തിൽ അകപ്പെട്ട ഒരു അഭിമന്യുവിന്റെ അവസ്ഥയാണ് പ്രധാനമന്ത്രിക്കും അമിത്ഷാക്കുമുള്ളത്. ഈ ഇതിൽ അദാനിയും അംബാനിയും ഈ ചക്രവ്യൂഹത്തെ നയിക്കുന്നുണ്ട്. അങ്ങനെ അദാനിയും അംബാനിയും കൂടുതൽ പരിഹസിച്ചുകൊണ്ടുമാണ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. അതിൽ എ വൺ എ ടു എന്ന് പറഞ്ഞ് അമിത്ഷായെ, ക്ഷമിക്കണം, അദാനിയെയും അംബാനിയെയും രാഹുൽ ഗാന്ധി വിമർശിക്കുകയും പരിഹസിക്കുകയും ചെയ്യുന്നുണ്ട്. അങ്ങനെ ഈ ചക്രവ്യൂഹം, അമിത്ഷായും പ്രധാനമന്ത്രിയും അകപ്പെട്ടിട്ടുള്ള ഒരു ചക്രവ്യൂഹം, അതിനെ നിയന്ത്രിക്കാൻ വേണ്ടി മറ്റ് ഘടക കക്ഷികളും അദാനിയും അംബാനിയും അടക്കമുള്ളവരുണ്ട്. ഇത് വകുപ്പുകളെ ബാധിക്കുന്നു എന്നും രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഇതിൽ ഉൾപ്പെടുന്നത് പിന്നോക്ക വിഭാഗങ്ങളെ മാറ്റി നിർത്തിക്കൊണ്ടുള്ള ഒരു ബജറ്റാണ് വന്നിട്ടുള്ളത് എന്നുള്ളതാണ്. പിന്നോക്ക വിഭാഗങ്ങളോടുള്ള ഒരു അയിത്തം ഈ ബജറ്റിലുണ്ട് എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. മാത്രമല്ല ഇതിൽ കൂടുതലായിട്ടും ഒരു പ്രാധാന്യം കൊടുക്കുന്നത് അദാനിയും അംബാനിയും പോലുള്ള കുത്തക മുതലാളിമാർക്കാണ് ഇത്തരത്തിൽ പ്രാധാന്യം കൊടുക്കുന്നത് എന്നുള്ള കാര്യം കൂടി രാഹുൽ ഗാന്ധി കൂട്ടിച്ചേർക്കുന്നുണ്ട്. എന്തായാലും ഈ ഒരു സംസാരത്തിലുടനീളം രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത് ഇത്തരത്തിലുള്ള, അതായത് പ്രധാനമന്ത്രിയുടെ ഒരു ഏകാധിപത്യ സ്വഭാവവും അദാനിയും അംബാനിയും ഈ ഭരണങ്ങളിലൊക്കെ കടന്നു കയറുന്ന രീതികളും ഒക്കെയാണ് ഈ ബജറ്റ് ഇതിൽ ഉടനീളം രാഹുൽ ഗാന്ധി പറഞ്ഞു വെക്കുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഇത് ഭരണകക്ഷിക്ക് ഈ ഒരു കൃത്യമായ ഭരണം നടത്താൻ പറ്റുന്നില്ലെങ്കിൽ അത് ഇന്ത്യ മുന്നണിക്ക് വിട്ടു നൽകൂ എന്നുള്ളൊരു കാര്യം കൂടി പറയുന്നു. എന്തായാലും രാഹുൽ ഗാന്ധി ഇപ്പോൾ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതിൽ സ്പീക്കറുടെ ഒരു ഭാഗം എന്ന് പറയുന്നത് ഈ സംസാരത്തിലുടനീളം സ്പീക്കർ ഇടപെടുകയും സ്പീക്കർ ഇടപെട്ട് സംസാരിക്കുകയും ചെയ്തു. നിയമ ലോക്സഭയിൽ കള്ളം പറയരുത്, ലോക്സഭയുടെ ഒരു മാന്യത കാത്തു സൂക്ഷിച്ചുകൊണ്ട് സംസാരിക്കണമെന്നുള്ളതായിരുന്നു സ്പീക്കറുടെ ഭാഗം. അതിൽ കെ സി വേണുഗോപാൽ അടക്കം ഇടപെട്ടുകൊണ്ട് അമിത്ഷാ സംസാരിക്കുമ്പോൾ ഇങ്ങനെ ഇടപെടുമോ എന്നുള്ള ചോദ്യം കെ സി വേണുഗോപാലും ഇടപെട്ട് ചോദിക്കുകയാണ്. അതിനുശേഷം രാഹുൽ ഗാന്ധി ഒരു ഫോട്ടോ ഉയർത്തിക്കാട്ടാൻ വേണ്ടി ലോക്സഭയിൽ ശ്രമിച്ചു. അത് സ്പീക്കർ ഇടപെട്ട് തടയുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും രാഹുൽ ഗാന്ധി ഇപ്പോൾ സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആ ഒരു സമയത്താണ് ശക്തമായ വാക്പോര്, അത് ഭരണപക്ഷ പ്രതിപക്ഷ വാക്പോരായി തന്നെ സഭയിൽ മാറുകയും അതിൽ രാഹുൽ ഗാന്ധിയെ സംസാരിക്കാൻ അനുവദിക്കാത്ത രീതിയിലേക്ക് സ്പീക്കർ ഇടപെട്ട് ലോക്സഭയിൽ കള്ളം പറയരുത് എന്നുള്ള രീതിയിലേക്കുള്ള പരാമർശങ്ങളും സ്പീക്കർ ഇടപെട്ട് സംസാരിച്ചത്. അതിൽ അമിത്ഷാ ആണ് സംസാരിക്കുന്നതെങ്കിൽ ഇത്തരത്തിൽ ഇടപെടുമോ എന്നുള്ള ചോദ്യങ്ങളടക്കം പ്രതിപക്ഷ അംഗങ്ങൾ ചോദിക്കുന്നുമുണ്ട്.
മേഘന, ഈ ബജറ്റിൽ ജാതിപരമായിട്ട് കാര്യങ്ങളും രാഹുൽ ഗാന്ധി പറയുകയുണ്ടായിരുന്നല്ലോ. അതായത് കർഷകർക്ക് എന്ത് ഗ്യാരണ്ടിയാണ് നൽകാനുള്ളത് എന്നുള്ള തരത്തിലൊക്കെ രാഹുൽ ചോദിക്കുകയുണ്ടായി അല്ലേ?
തീർച്ചയായും ശ്രുതി, അതിൽ പ്രധാനമായും ഈ ബജറ്റിൽ കൃത്യമായും താഴെത്തട്ടിലുള്ള ജനങ്ങൾക്ക് ഒന്നും നൽകിയിട്ടില്ല എന്നുള്ളൊരു പരാമർശമാണ് രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നത്. അതിൽ കർഷകരാണെങ്കിലും യുവാക്കളാണെങ്കിലും ആർക്കും കൃത്യമായിട്ടുള്ള ഒരു ഗ്യാരണ്ടി നൽകാൻ വേണ്ടി നരേന്ദ്രമോദിക്കോ സർക്കാരിനോ കഴിഞ്ഞിട്ടില്ല. അതിന് പറ്റുന്നില്ലെങ്കിൽ ഞങ്ങൾ ഭരിച്ചു കാണിച്ചു തരാം എന്നുള്ളൊരു കാര്യമാണ് രാഹുൽ ഗാന്ധി പറയുന്നത്. മാത്രമല്ല ഇതിൽ അദാനിക്കും അംബാനിക്കും അല്ലാതെ യാതൊരു ഗുണവും ഈ ബജറ്റിൽ ആർക്കും ഉണ്ടായിട്ടില്ല. അത് യുവാക്കൾക്ക് തൊഴിലിന്റെ കാര്യമാണെങ്കിലും കർഷകർക്ക് വിവിധ വിഷയങ്ങൾ, കർഷകർക്ക് ലഭിക്കേണ്ട ആനുകൂല്യങ്ങളുടെ കാര്യമാണെങ്കിലും അതൊന്നും ലഭ്യമാക്കാൻ വേണ്ടി ഈ ബജറ്റിലൂടെ സാധിച്ചിട്ടില്ല എന്ന് രാഹുൽ ഗാന്ധി പറയുന്നു. കൂടാതെ ഈ ബജറ്റിൽ ജാതി സംവരണമുണ്ട്. ഈ പിന്നോക്ക വിഭാഗങ്ങളെ കൂടുതലായും അവഗണിക്കുന്ന രീതിയിലേക്കാണ് ഈ ബജറ്റ് പോയത് എന്നും പറയുന്നു. അങ്ങനെ ഇതിലുടനീളം ചക്രവ്യൂഹത്തിൽ പരാമർശം തുടങ്ങിയതാണ്. അതിനുശേഷം നാൽപ്പത് മിനിറ്റ് എന്ന് പറയുന്നത് ഭരണപക്ഷത്തെയും പ്രധാനമന്ത്രിയെയും ശക്തമായി വിമർശിച്ചുകൊണ്ടും ഭരണപക്ഷത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടുമാണ് രാഹുൽ ഗാന്ധി രംഗത്ത് വന്നത്. അതിൽ അദാനിയും അംബാനിയും വിവിധ ഇടങ്ങളിൽ രാഹുൽ ഗാന്ധി പരിഹസിക്കുന്നുണ്ട്. അതോടൊപ്പം പ്രധാനമന്ത്രിയും അമിത്ഷായും ഒരു ചക്രവ്യൂഹത്തിൽ അകപ്പെട്ടിരിക്കുന്നു. ഈ ചക്രവ്യൂഹത്തിൽ അകപ്പെട്ട ആറു പേരുണ്ട്. ഈ ആറു പേരെ പ്രീതിപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നിർമ്മ നിർമ്മല സീതാരാമൻ ഈ ബജറ്റ് അവതരിപ്പിച്ചതെന്നും രാഹുൽ ഗാന്ധി പറയുന്നു.
എന്തായാലും പാർലമെന്റിൽ ഭരണ പ്രതിപക്ഷ ബഹളം തന്നെയാണ് നടന്നത്. വലിയ രീതിയിലുള്ള വിമർശനമാണ് രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രിക്കെതിരെ ഉന്നയിച്ചത്. അദാനിയെയും അംബാനിയെയും എ വൺ എ ടു എന്ന് വിളിച്ച് രാഹുൽ പരിഹസിക്കുന്ന ഒരു കാഴ്ചയും ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ സഭയിൽ രാഹുൽ നുണക്കഥകൾ പറയുന്നുവെന്നാണ് ഭരണപക്ഷം ഇതിനു ഇതിനെതിരെ ആഞ്ഞടിച്ചത്. നരേന്ദ്രമോദിയെ മന്ത്രിമാർ പേടിക്കുന്നു എന്നും പറയുന്നുണ്ട്. ബജറ്റിൽ ജാതിഭേദമുണ്ട് എന്ന് രാഹുൽ പറയുന്നു. പിന്നോക്ക വിഭാഗക്കാർ അവർക്കായി എന്തുണ്ടെന്ന് ചോദിക്കുന്നുണ്ടെന്നും കർഷകർക്കായി എന്ത് ഗ്യാരണ്ടിയാണ് മോദി നൽകുന്നതെന്നടക്കം രാഹുൽ ഭരണപക്ഷത്തോട് ചോദിക്കുകയുണ്ടായി.